Hi friends, welcome back to FIZA'S World. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. നമ്മുടെ വീടുകളിലും പുറത്തും എല്ലാ സ്ഥലങ്ങളിലും നല്ലപോലെ ശല്യമുള്ളതാണ് എലി. അപ്പോൾ വീട്ടിലും തൊടിയിലുമൊക്കെയുള്ള ഈ ഒരു എലി പെരുച്ചാഴി ശല്യം എങ്ങനെ മാറ്റാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ ടിപ്പൊക്കെ നമ്മുടെ ഗ്രാമത്തിലുള്ള കപ്പ കർഷകർ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇന്നത്തെ വീഡിയോ എലിയെ തുരത്തി ഓടിക്കാനുള്ള അല്ലെങ്കിൽ എലിയെ കൊല്ലാനുള്ള കിടിലൻ ടിപ്പുകളാണ്. സാധാരണ എല്ലാ വീടുകളിലും എലി കയറും. ഇത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുക. എലി ചത്തുപോവാനുള്ള കിടിലൻ ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനാബിൾ ആക്കണേ. അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മൂന്ന് ടീസ്പൂൺ മൈദയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ശർക്കരയുടെ കഷ്ണമെടുത്ത് ചെറുതാക്കി ചീകി കൊടുക്കാം. എലിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ശർക്കര. ഇനി ഈ ശർക്കരയും മൈദയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം.
I never really know what's going on.
ഇതിലേക്ക് ഇനി കുറേശ്ശെ വെള്ളമൊഴിച്ച് നല്ലതുപോലെ ഇത് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്നത് പോലെ ഇത് നമുക്ക് കുഴച്ചെടുക്കാം.
Look at me sometimes like all you want to do is run. Hear me out, hear me out.
ഇനി ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം.
It's all the things you
ഇനി പാലിൻ്റെ കവറാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഏതെങ്കിലും പാലിൻ്റെ കവറെടുത്ത് നമുക്കിതുപോലെ ചെറിയതാക്കി കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ ഒരു പാത്രം എടുക്കാം. അതിലേക്ക് കുറച്ച് ഡെറ്റോൾ ഒഴിച്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പാലിൻ്റെ കവറ് ഡെറ്റോളിൽ ഇതുപോലെ മുക്കിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മൈദയും ശർക്കരയും കൂടി ചേർത്ത ആ ഒരു ബൗൾസ് എടുക്കാം. ഇത് നമുക്ക് കയ്യിൽ വെച്ച് ഇതുപോലെ പരത്തിയെടുക്കാം. ഈ ഒരു മാവിനുള്ളിലേക്ക് ഡെറ്റോളിൽ മുക്കിയ പാലിൻ്റെ കവറ് ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം.
Are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who's
ഇനി ഇത് നമുക്ക് എലി എവിടെയാണോ വരാറുള്ളത് അവിടെ വെച്ചു കൊടുക്കാം. എലി വന്ന് ഇത് കഴിച്ചു കഴിയുമ്പോൾ വയറിനകത്തേക്ക് ഈ ഒരു പ്ലാസ്റ്റിക് കവറ് പോവുകയും എലിക്ക് ഭയങ്കര അസ്വസ്ഥതയുണ്ടാക്കുകയും ചെയ്യും. പ്ലാസ്റ്റിക് ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ എലി ചത്തു പോവുകയും ചെയ്യും. എലിക്ക് പിന്നെ വെള്ളവും ഫുഡും ഒന്നും കഴിക്കാൻ പറ്റാതെയാവും. എലിക്ക് ആകെ കൂടി ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക. അങ്ങനെ എലി ചത്തുപോവാനിടയാവും. നല്ലൊരു റിസൾട്ട് കിട്ടിയ ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഇതുപോലെ ഒരു ബൗളെടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഹാർപ്പിക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഒരു കുഴമ്പ് രൂപത്തിൽ കലക്കിയെടുക്കാം.
It's all the things you never show. There are the things I want to know. Secrets start
എലിയെ ആകർഷിക്കാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര കൂടി ചീകിയിട്ട് കൊടുക്കാം. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് കലക്കിയെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള പഞ്ഞിയാണ്. ഈ ഒരു പഞ്ഞി നമുക്ക് ഇതുപോലെ മാവിൽ മുക്കിയെടുക്കാം.
in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight. Whoa, this life is all we know.
എലി എവിടെയൊക്കെയാണോ വരാറുള്ളത് അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ ഈ ഒരു പഞ്ഞി മുക്കി വെച്ച് കൊടുക്കാം. എലി വന്ന് ഇത് കഴിക്കുകയും ഈ ഒരു പഞ്ഞി എലിയുടെ വയറിനുള്ളിലേക്ക് പോവുകയും വയറ് വീർത്ത് എലി ചത്തുപോവുകയുമാണ് ചെയ്യുക. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇതിനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു പാത്രമെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം.
I can't stay
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം.
if you can't let it go. I never really
നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം.
know what's going on.
ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. ഈ ഒരു വെള്ളം നമുക്കിനി സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു ബോട്ടിലിനുള്ളിലേക്കോ ഒഴിച്ചു കൊടുക്കാം.
And even when you're next to me, I feel like you were gone. It's all the
ഇത് എലി, പെരിച്ചായി എന്നിവയൊക്കെ സ്ഥിരമായി വരാറുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്തു കൊടുക്കാം. എലി, പെരിച്ചായി എന്നിവയെ മാത്രമല്ല, ഈച്ച, കൊതുക്, പല്ലി, പാറ്റ ഇവയൊന്നും പിന്നീട് വീടിൻ്റെ പരിസരത്തേക്കേ വരില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്.
things you never show.
ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.